നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ഉത്സവ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. 5 ദിവസങ്ങളിലായാണ് ഉത്സവ ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരി കൊടിയേറ്റ് നിർവഹിച്ചു. തുടർന്ന് തായമ്പക വിദ്വാൻ പോരൂർ ഉണ്ണികൃഷ്ണൻ തായമ്പക അവതരിപ്പിച്ചു. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് സർവൈശ്വര്യ പൂജ നടന്നു. ക്ഷേത്രം മാതൃസമിതി നേതൃത്വം നൽകി. ഉത്സവാഘോഷ ചടങ്ങുകൾ 30-ാം തീയതി വെള്ളിയാഴ്ച സമാപിക്കും.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി 26 മുതൽ 30 വരെ.